എനിക്ക് ബേസിക്കലി Mohanlal ഭയങ്കര ഇഷ്ടമാണ്. Mohanlal ഇൻ്റെ വലിയൊരു ചെറുപ്പം മുതലേ ഫാനാണ്.
ഓക്കെ.
Mohanlal ഇനെ കുറിച്ച് ചില കാര്യം പറഞ്ഞത് ഒഴിവാക്കാൻ വേണ്ടി ഇപ്പോൾ തോന്നുന്നു.
ഇതായിരിക്കാം.
അവർ പറഞ്ഞു ഞാൻ സൈനികത്തെ അഭിനയം പഠിപ്പിക്കാൻ വേണ്ടി പോയെന്ന്. ഇങ്ങനെ ഓരോ ഫാൻസ് സ്റ്റേഷൻകാർ വിളിച്ച് പറയും നിങ്ങളെ ഇനി റിവ്യൂ കൊടുക്കാൻ വന്നാൽ കൈ ഒടിക്കുകയും കാല് ഒടിക്കുക ഒടിക്കുക അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പറയുന്നത് ഞാൻ പറയുമ്പോൾ സത്യം പറയുകൊണ്ട് അതിൽ പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്.
ഉം.
പോസിറ്റീവ് മാത്രം ഒന്നും വൈറലാവില്ല, നെഗറ്റീവ് മുഴുവൻ വൈറലാവും.
വൈറലാവില്ല.
പൂത്തന പോലീസ് സ്റ്റേഷൻ വിളിക്കുക, അവിടെ വരണം. ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അങ്ങനെ നമ്പർ അവിടെ ഇല്ല. അടിക്കാനുള്ള പരിപാടിയാണ്. എല്ലാവർക്കും അറിയാവുന്ന ആൾ nithya menen. ഞാൻ ഫാൻ എന്ന് പറയുന്നത് Mohanlal ഇൻ്റെ മാത്രമാണ്. ഇപ്പോൾ movie റിവ്യൂ ചെയ്യാൻ പോയിക്കാൻ അടിക്കുമെന്ന് പറയണം.
പ-
ഇപ്പോൾ ലിജു ജോസ് പെല്ലിശ്ശേരിയുടെ ഇത് എന്നാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം, എനിക്കതൊന്നും യോജിപ്പില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്തും കാണിക്കാൻ പറ്റുമോ? തിലകൻ സാർ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു നല്ല സിനിമ എന്ന് പറയുന്നത് മെസ്സേജ് കൊടുക്കലാണ്. ഇപ്പോൾ താരേ സമീൻ പോലെ കണ്ട് എത്രയോ പേരൻസ് മനസ്സിലായി അവരുടെ മക്കൾക്ക് ലേണിംഗ് ഡിസബിലിറ്റി ആണെന്ന്. ഈ സ്റ്റാർഡവും ആക്ടിങ് രണ്ടും ഉള്ളത് Mohanlal ഇനാണ്. ഞാൻ ഫ്രാങ്കായി കൊണ്ട് എൻ്റെ ഫ്രാങ്ക്നെസ് കുറച്ച് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ബോധപൂർവ്വം ചെയ്തിട്ടില്ല, എന്നെ മീഡിയ ഇങ്ങനെ ആക്കിയതാണ്, മീഡിയ ആക്കിയതാണ്.
ആക്കിയതാണ്.
ഇതാരെങ്കിലും ബ്രാൻഡ് ചെയ്താണ് പോലും എനിക്ക് സംശയമുണ്ട്. ആക്ടിങ് വന്ന Mohanlal, ഈവൻ ആൾക്കാർ ഭരത് ഗോപിയിൽ പറയണ്ട Mohanlal ഇൻ്റെ റേഞ്ച് ആർക്കാ ഉള്ളത്? അതന്നെ ഫാൻസുകാർ ആദ്യം ഫ്രീ ടിക്കറ്റ് തന്ന് കയറ്റിയാണ് എന്നെ, എൻ്റെ രൂപ തിരിച്ചു വാങ്ങിച്ചു.
ഉം.
ഫാൻസുകാർ പറഞ്ഞാൽ അവരുടെ അവരുടെ താരങ്ങളുടെ സിനിമ എത്ര മോശമായാലും നല്ലതാണെന്ന് പറയണം, വളരെ ഹോണസ്റ്റായിട്ട്. പക്ഷേ ഹോണസ്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അടികൊള്ളാൻ ചാൻസ് ഉണ്ട്.
Mirchi hashtag with R J Varsha. Varsha.
Hi, hello everybody. കുറച്ച് കാലമായി ഞാനൊരു ഗസ്റ്റിനെയും കൊണ്ട് നമ്മുടെ സ്റ്റുഡിയോയിൽ വന്നിട്ട്. അപ്പം ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്, എനിക്ക് തോന്നുന്നു യൂട്യൂബൊക്കെ തുറന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കോൺട്രവേഴ്സീസും ഒരുപാട് അഭിപ്രായങ്ങളും ട്രോൾസും ഒക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് Santhosh varkey ഫ്രം കളമശ്ശേരി. നമ്മുടെ കൊച്ചിക്കാരൻ തന്നെയാണ്. ചേട്ടാ, welcome to my show. എന്താണ് ശരിക്കും ഇപ്പം ഒരുപാട് വാർത്തകൾ കേൾക്കുന്നുണ്ട്, പക്ഷെ ശരിക്കുമുള്ള Santhosh varkey എന്ത് ചെയ്യുന്നു, എന്താണ് കാര്യങ്ങളൊന്ന് നമ്മുടെ അടുത്ത് പറയാമോ?
ഞാൻ ഇപ്പോൾ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്,
ഓക്കെ, ഏതാണ് ചെയ്ത് ഏത് വിഷയത്തിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
Philosophy, philosophy Science എന്ന് പറയും.
philosophy.
ഞാൻ ബേസിക്കലി എഞ്ചിനീയറാണ്.
Okay okay
എഞ്ചിനീയറിങ് കഴിഞ്ഞ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി നടത്തി. പിന്നെ ഒരു കുറേ ബുക്കുകൾ പബ്ലിഷ് ചെയ്തു. രണ്ട് ബുക്കുകളും ആമസോണിലുണ്ട്. പിന്നെ കാൽഡിയിൽ മാസ്റ്റേഴ്സ് ചെയ്തു ഫിലോസഫിയിൽ. ഇപ്പോൾ പി എച്ച് ഡി ആണ്. അറൗണ്ട് മൂന്ന് ഓൾ ഇന്ത്യ എൻട്രൻസിൽ കിട്ടി. അതുകൊണ്ട് സ്റ്റൈഫിന് മറ്റെല്ലാം Currently I doing P H D.
okay okay അപ്പം ഏതെങ്കിലും കോളേജിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ലെക്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എങ്ങനെയാണ് ഇൻകം എങ്ങനെയാണ് വരുന്നത്?
അല്ല, ഇപ്പം ഞാൻ എനിക്ക് ഫുൾ ടൈം റിസർച്ച് സ്കോളറാണ്. എനിക്ക് സ്റ്റൈഫൻഡ് കിട്ടുന്നുണ്ട്.
ഓക്കെ,
ഒരു ഫൈവ് ഇയേഴ്സ് വരെ എനിക്ക് സ്റ്റൈഫൻഡ് കിട്ടും.
അപ്പൊ ഇതിനിടയ്ക്ക് എപ്പോഴാണ് അതായത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കാനുള്ള ഒരു
അല്ല, ഇതിന് മുമ്പാണ്, പി എച്ച് ഡി തുടങ്ങുന്ന മുമ്പാണ് ഞാൻ വൈറലായത്.
വൈറലായത്? അപ്പൊ ഇപ്പൊ എന്താണ് അവസ്ഥ? ഇപ്പൊ പി എച്ച് ഡി ഒക്കെ എങ്ങനെ പോണു?
അതങ്ങനെ പോകുന്നുണ്ട്.
ഇപ്പം നമ്മൾ ചേട്ടനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ആദ്യം തന്നെ നമ്മുടെ ആറാട്ട് സിനിമ അവിടെ മുതലാണ് Santhosh varkey എന്നുള്ളൊരു വ്യക്തിയെ പറ്റി കൂടുതൽ നമ്മൾ അറിഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. ആറാട്ടിന് മുൻപുള്ള ഏഹ്, Santhosh varkey മാൻ അതിന് ശേഷമുള്ള ഒരു ലൈഫ് എങ്ങനെയായിരുന്നു?
വളരെ ഇപ്പോൾ എവിടെ ചെന്ന ആൾക്കാർ സെൽഫി എടുക്കാൻ വരുന്നു. ലുലുമാളിൽ പോയ സെൽഫിയാണ്.
ഓക്കെ,
പിന്നെ ഒരുപാട് ഫോൺ കോൾസ് വരുന്നു. പിന്നെ ഫേസ്ബുക്കിൽ പണ്ട് ചെയ്തപ്പോൾ ആരും തിരിഞ്ഞ് നോക്കാറില്ല. ഇപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്.
ഒരുപാട് നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടുന്നുണ്ടോ? I mean
അതിപ്പോൾ എല്ലാം തുറന്ന് പറയുന്നതുകൊണ്ടാണ്, വളരെ ഫ്രാങ്ക് ആയതുകൊണ്ട് ഇപ്പം കോൺട്രവേഴ്സി വരുന്നുണ്ട്.
ഓക്കെ, അതങ്ങനെ പോവുകയാണെങ്കിലും കുഴപ്പമില്ല. അതായത് ഇപ്പം ലൈക്ക്
അല്ല, ഞാൻ വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞു. പണ്ട് പൃഥ്വിരാജ് പറഞ്ഞ പോലെ, പൃഥ്വിരാജ് വളരെ ഫ്രാങ്കായിട്ടല്ല പറഞ്ഞ, ഇപ്പോഴും ഞാൻ ഫ്രാങ്കായിട്ട് പറയുന്നു.
ഓക്കെ,
ഒരു വിവാദം ഞാൻ മനഃപൂർവ്വം ഉണ്ടാക്കിയിട്ടില്ല.
മനഃപൂർവ്വം അല്ല, പകരം വന്ന് ഓക്കെ ഓക്കെ
പ്ലാൻഡ് അല്ല, ഇപ്പോൾ ഫേമസ് ആയത് പോലും പ്ലാൻഡ് അല്ല, ഒന്നും പ്ലാൻഡ് അല്ല.
ഒന്നും പ്ലാൻഡ് അല്ല. ഇപ്പൊ പറഞ്ഞു പോയ ഏതെങ്കിലും കമന്റുകൾ അത് ഒരുപക്ഷെ പറയണ്ടായിരുന്നു എന്നോ അങ്ങനെ തോന്നുന്ന എന്തെങ്കിലും കമന്റ്സുകൾ ഉണ്ടോ? ഇവൻ നമ്മൾ ഇന്റർവ്യൂവിന് പറഞ്ഞതായിരിക്കാം.
ഇപ്പോൾ Mohanlal ഇനെ കുറിച്ച് ചില കാര്യം പറഞ്ഞത് ഒഴിവാക്കാമെന്ന് ഇപ്പോൾ തോന്നുന്നു.
കാരണം എന്തായിരുന്നു? കാരണം എന്തെങ്കിലും ഭീഷണിയുടെ വല്ല സ്വരങ്ങളും വന്നിട്ടുണ്ടായിരുന്നോ?
അതല്ല, എനിക്ക് ബേസിക്കലി Mohanlal ഭയങ്കര ഇഷ്ടമാണ്. Mohanlal ഇൻ്റെ വലിയൊരു ചെറുപ്പം മുതലേ ഫാനാണ്.
ഓക്കെ,
അപ്പോൾ പുള്ളിയുടെ ചില നെഗറ്റീവ് കാര്യം പറയേണ്ട ആവശ്യമില്ലായെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ എനിക്കിപ്പോൾ പുള്ളിയുടെ ഫോൺ കോൺടാക്റ്റിൽ വെക്കാമായിരുന്നു. അവർ ആദ്യമല്ലേ എന്നെ വിളിച്ചതാണ്, അത് വേണ്ടിയില്ലെന്ന് തോന്നുന്നു.
ഒബ്വിയസ്ലി Mohanlal mammootty എന്ന് പറയുമ്പോൾ മലയാളം ഇൻഡസ്ട്രിയിലെ ഒരു വലിയ വലിയ ആൾക്കാർ തന്നെയാണ്. അപ്പം നമുക്ക് അവരുടെ കരിയറിനെ പറ്റി ഒരുപക്ഷെ അഭിപ്രായങ്ങൾ പറയാൻ പറ്റും.
പില്ലേഴ്സാണ്,
പക്ഷെ പേഴ്സണൽ കാര്യങ്ങളെ പറ്റി നമ്മൾ പറയുമ്പം അത് ലീഗ് നമ്മൾ മാറിപ്പോവും.
സൂക്ഷിക്കണം.
ആൻഡ് എനിക്ക് തോന്നുന്നു പി എച്ച് ഡിക്ക് പഠിക്കുന്ന അല്ലെങ്കിൽ ഇത്രയും പുസ്തകങ്ങൾ എഴുതി ഒരുപാട് വായിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാനൊരു വീഡിയോയിൽ ഞാൻ കുറേ പുസ്തകങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ഓരോ വായിക്കും, വായന ചിന്തയെല്ലാം.
അങ്ങനെയുള്ളൊരു വ്യക്തി ഒരാളുടെ പേഴ്സണൽ ലൈഫിനെ പറ്റി കൂടുതൽ പറയുമ്പം ഒരുപക്ഷെ ഉണ്ടായേക്കാവുന്ന ബാക്കി പ്രശ്നങ്ങളെ പറ്റി ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ
ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഓവർ ഫ്രാങ്കാണ്, കുറച്ച് ഡിപ്ലോമാറ്റിക് ആവണമായിരുന്നു.
ഓക്കെ
ഒട്ടും ഡിപ്ലോമാറ്റിക് അല്ല, എന്ത് മനസ്സ് എല്ലാം ഫ്രാങ്കായിട്ട് പറഞ്ഞു. അതാ അതാണ് പ്രശ്നം ഉണ്ടായത്. പക്ഷെ പൊതുവേ ഞാൻ പലയിടത്തും കേൾക്ക് കേട്ട കാര്യങ്ങളാണ്. ഇത് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല, കാരണം ഒരു എവിഡൻസ് ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ വേണ്ടിയില്ലാന്ന് തോന്നുന്നു, കുറച്ചും ഡിപ്ലോമാറ്റിക് ആവാൻ.
ഓക്കെ അപ്പൊ നമ്മൾ കേട്ട കാര്യങ്ങൾ ഒരു പക്ഷേ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പറയുമ്പം അതിലൊരു ലോജിക് ഓക്കെ
ചില ന്യൂസെല്ലാം ആൾക്കാർ വളച്ചൊടിക്കുന്നുണ്ട്, മീഡിയക്കാർ വളച്ചൊടിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെയല്ല പറയുന്നത്. പല ഇപ്പം ഷൈനികത്തിൻ്റെ അടുത്ത് ഞാൻ പോയി പുള്ളിയുടെ ഫാദറിനെ എനിക്കറിയാവുന്ന കാര്യമൊക്കെ പറഞ്ഞു. അവർ പറഞ്ഞു ഞാൻ ഷൈനികത്തെ അഭിനയം പഠിപ്പിക്കാൻ വേണ്ടി പോയെന്ന് ഷൈനികത്തെ.
അഭിനയം പഠിപ്പിക്കാൻ.
പിന്നെന്താ, അങ്ങനെ കുറേ ഉണ്ട്. പല കാര്യവും ഇങ്ങനെ വളച്ചൊടിച്ച് പറയാനുണ്ട്.
ഇപ്പം അപ്രതീക്ഷിതമായിട്ടാണ് ഈ ഒരു ഹൈലൈറ്റ് വന്നിട്ടുള്ളത് ലൈഫിൽ. ഇപ്പം പറഞ്ഞ പോലെ തന്നെ പഠിക്കുന്ന ഒരു വ്യക്തിയാണ്, വേറെ കാര്യങ്ങളായിട്ട് പോവായിരുന്നു. ആൻഡ് ഒരു സാഹചര്യത്തിൽ വൈറലാവുകയാണ്. ആദ്യം ആറാട്ടിൻ്റെ ഇതിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേര് എന്താ പറയുക ആ സമയത്ത് പൊക്കിക്കൊണ്ട് നടക്കുമായിരുന്നു, അങ്ങനെ വന്നു. ആ ഒരു ഹൈലൈറ്റ് എൻജോയ് ചെയ്യുന്നുണ്ടോ അതോ അല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും?
ആദ്യകാലത്ത് എൻജോയ് ചെയ്യാൻ പറ്റില്ല, കാരണം ആദ്യകാലത്ത് എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഫാദർ ഹോസ്പിറ്റലായിരുന്നു, അവിടെ യൂട്യൂബ് ചാനൽ തുടങ്ങായിരുന്നു.
ഓക്കെ,
ഇപ്പോൾ ഞാൻ അത് എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് വധഭീഷണി പറഞ്ഞു കഴിഞ്ഞാൽ ബിയോണ്ട് അവർ ഫോൺ വിളിച്ചൊക്കെയാണ് പറയണം. ഇങ്ങനെ ഓരോ ഫാൻസ് സ്റ്റേഷനക്കാർ വിളിച്ച് പറയും നിങ്ങളെ ഇനി റിവ്യൂ കൊടുക്കാൻ വന്നാൽ കൈ ഒടിക്കും കാല് ഒടിക്കുക ഒടിക്കുക അങ്ങനെയൊക്കെയാണ് പറയണം.
അപ്പൊ അങ്ങനെയുള്ള കമന്റ്സിനോട് അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാരുടെ അടുത്ത് എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത് എങ്ങനെയാണ്?
എന്ത് അവർ റിപ്പീറ്റഡായിട്ട് പല നമ്പറിന് വിളിക്കുകയാണ്.
ഓക്കെ,
ചില കള്ളക്കേസുകൾ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണ്. എനിക്ക് mammootty യോട് മോളെ പറയണത് എന്തിനാ നിങ്ങൾ ഇങ്ങനത്തെ ഫാൻസിലേഷൻ കീപ്പ് ചെയ്യണമെന്ന് അറിയില്ല. എയ്റ്റീസിലും നയൻറ്റീസിലെല്ലാം ഇവരുടെ സിനിമകളെല്ലാം നന്നായിട്ട് ഓടിയതാണ്. അന്നൊന്നും ഫാൻസിലേഷൻ ഉണ്ടായിരുന്നില്ല. ഫാൻസിലേഷൻ നിർത്തേണ്ട സമയം കഴിഞ്ഞു. ഇപ്പോൾ fahad fazil ഫാൻസിലേഷൻ ഇല്ല.
പിള്ളേർ പഠിക്കട്ടെ എന്നാണ് പുള്ളി പറയാണ്. അങ്ങനെ ഒരു സ്റ്റാൻഡ് ഇവരെടുക്കണം.
ഉം.
ഇപ്പോൾ പിണറായി വിജയനായിട്ടുള്ളൊരു മീറ്റിങ്ങിൽ അന്ന് Mohanlal ഫാൻസ് പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ പിണറായി വിജയൻ തുറന്നു പറഞ്ഞു. പക്ഷേ Mohanlal ആ സമയത്ത് സൈലൻ്റ് ആയിരിക്കുകയാണ്. പുള്ളി ആദ്യം ഫാൻസ് സ്റ്റേഷൻ വന്നപ്പോൾ വേണ്ടെന്ന് പറഞ്ഞ ആളാണ്. ഫാൻസ് സ്റ്റേഷൻ ഇപ്പോൾ കുറേ കൊട്ടേഷനും പിന്നെ ലഹരി പദാർത്ഥങ്ങൾ അങ്ങനത്തെ ആൾക്കാരായി മാറി. ഇവർക്ക് എയ്റ്റീസ് നയൻറ്റീസ് നല്ല ഫാൻസുകാരുണ്ടായിരുന്നു, മിഡിൽ ക്ലാസ് ഫാമിലിയല്ല. അന്ന് ഇവരുടെ ഫിലിംസ് എല്ലാം ഓടിയിട്ടുണ്ട്. ഇപ്പോൾ എന്തിനാണ് അതിൻ്റെ ആവശ്യം മനസ്സിലാവുന്നില്ല. നരസിംഹന് ശേഷമാണ് വന്നിരിക്കുന്നത്. അവർക്ക് നരസിംഹന് ശേഷം വന്ന ഫാൻസുകാരെന്ന് പറയുന്നത് അവർക്ക് അങ്ങനത്തെ ഫിലിംസേ ഇഷ്ടപ്പെടുള്ളൂ.
ഉം.
ഇവരുടെ ഇപ്പോൾ വില്ലൻ പറഞ്ഞ Mohanlal ഫിലിം ഫ്ലോപ്പായി പോയി, അത് നല്ല മൂവിയായിരുന്നു.
ഉം.
അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന സിനിമ പ്രണയം പറഞ്ഞ movie അവർ എൻകറേജ് ചെയ്ത് പ്രൊമോട്ട് ചെയ്തില്ല.
ഉം.
അവർക്ക് ഇഷ്ടപ്പെടുന്ന സിനിമകൾ അവർ പ്രൊമോട്ട് ചെയ്യാം, Mohanlal ഇന് ഇഷ്ടപ്പെടുന്ന സിനിമകളല്ല. അപ്പോൾ ആറാട്ടൻ movie തന്നെ ഞാൻ എൻ്റെ ഇത് മാസ് മസാല ജോണറിലാണ് നല്ല movie എന്ന് പറഞ്ഞത് ഫസ്റ്റ് ഹാഫിലാണ്.
ഉം.
അല്ലാതെ അത് വലിയ വാനപ്രസ്ഥമായിട്ടോ ഇരുവരായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഒരു മാസ് മസാല movie എന്ന രീതിയിൽ കുഴപ്പമില്ല പറഞ്ഞു, നല്ല മൂവിയാണ്. സെക്കൻഡ് ഹാഫ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
മൂവീസ് നമുക്ക് ഇഷ്ടമുള്ള സംസാരിക്കാം.
വിക്രത്തിന് ഞാൻ കൊടുത്ത റിവ്യൂ സെക്കൻഡ് ഹാഫ് ഞാൻ കൊടുത്ത റിവ്യൂ പുറത്ത് വന്നില്ല, നല്ല റിവ്യൂ കൊടുത്തു.
ഉം. ഉം. ഉം.
ഞാൻ പറയുന്ന ഞാൻ പറയുമ്പോൾ സത്യം പറയുകൊണ്ടല്ല, പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്.
ഉം.
പോസിറ്റീവ് മാത്രം ഒന്നും വൈറലാവില്ല, നെഗറ്റീവ് മുഴുവൻ വൈറലാവും.
വൈറലാവില്ല, നെഗറ്റീവ് വൈറലാവും.
ഇപ്പോൾ കടുവയിൽ തന്നെ ഞാൻ കൊടുത്ത ഇൻ്റർവ്യൂ റിവ്യൂ ആൾക്കറിയില്ല. ഈ റിവ്യൂ എന്താ ഞാൻ പറഞ്ഞ എബോ ആവറേജ് മൂവിയാണ്, first half average, second half above average. പൃഥ്വിരാജാണ് ഇത് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് നരസിംഹം പോലെ അങ്ങനത്തെ ഒരു മാസ് മൂവിയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ആൾക്കാർ അറിഞ്ഞത് വേറെ പലതും വലിച്ചു ഓടിക്കുന്നുണ്ട്.
കൈൻഡ് ഓഫ് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പോസിറ്റീവ് എന്ന് പറയുമ്പോൾ ഒബ്വിയസ്ലി ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇഷ്ടമുള്ള ആൾക്കാരെക്കാളും കൂടുതലായിട്ട് ഏ, ഭീഷണിയായിട്ട് വരുന്ന ആൾക്കാരാണോ ഉള്ളത്, അല്ലെങ്കിൽ ആ, ഒരു തവണ വന്നിട്ടുള്ളൂ.
അല്ല, ബീച്ചിന് ഒരു തവണ വന്നിട്ടുള്ളൂ, ഓൺലി വൺ. അതിന് മുമ്പ് പക്ഷേ ഫേസ്ബുക്കിലെല്ലാം വളരെ മോശമായിട്ട് ആൾക്കാർ എഴുതുന്നുണ്ട്, വളരെ ബാഡ് ലാംഗ്വേജിൽ ഉപയോഗിക്കുന്നുണ്ട്.
ഉം ഉം.
ബീച്ചിന് ഒരു തവണ വന്നിട്ടുള്ളൂ, അത് രണ്ട് മൂന്ന് ദിവസം മുമ്പ് മാത്രമേ വന്നിട്ടുള്ളൂ.
രണ്ട് ദിവസം എ- എ-
പക്ഷേ ഫേസ്ബുക്കിലും എൻ്റെ യൂട്യൂബ് ചാനലിലും ഒരുപാട് ചില ആൾക്കാർ ഭയങ്കര ബാഡ് ലാംഗ്വേജ് ഉപയോഗിക്കുന്നുണ്ട്.
എങ്ങനെ ഭീഷണി എന്ന് പറയുമ്പോൾ അത് ഏത് ഭീഷണിയുടെ ഏത് സ്വരമാണ് വന്നിട്ടുള്ളത്? കൊല്ലുമെന്നാണോ അല്ലെങ്കിൽ അടിക്കും പൊടിക്കും?
അടിക്കും ഇടിക്കും തട്ടിക്കളിയും ആരിലൊക്കെയാണ് പറയണം.
Okay okay.
പിന്നെ അവർ പറയുന്ന സ്ഥല ഒരു പോലീസ് സ്റ്റേഷനിൽ വിളി വിളിക്കുകയാണ്, തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷൻ വിളിക്കുക, അവിടെ വരണം. ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അങ്ങനെ നമ്പർ അവിടെ ഇല്ല. അടിക്കാനുള്ള പരിപാടിയാണ്.
അപ്പൊ എപ്പോഴെങ്കിലും ഒരു ഭയം ഉള്ളിലുണ്ടോ? അതായത് ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആം,
വീട്ടുകാർക്ക് പേടിയാണ്, എൻ്റെ മദർ കൂടെയുണ്ട്, പുള്ളിക്കാരത്തിൽ ഭയങ്കര പേടിയാണ്.
എപ്പോഴും പേടിയാണ്.
ആ ഇങ്ങനെയുള്ള ഒരു തവണ ഭീഷണി വന്നിട്ടുള്ളൂ.
ഉം.
അതിന് മുമ്പ് ഇങ്ങനത്തെ ഫേസ്ബുക്ക് അവിടെ ഒരുപാട് ബാഡ് കമൻറ്റ്സ് കുറേ വന്നിട്ടുണ്ട്.
അതിനിപ്പം ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞാണ്, ചേട്ടൻ എവിടെ പോവാണെങ്കിലും ഒരു ഗ്രീൻ അല്ലെങ്കിൽ ഒരു ബ്ലൂ ടീഷർട്ടാണ് നമ്മളെപ്പോഴും കാണാറുള്ളത്.
അതെനിക്ക് നാലഞ്ചെണ്ണമുണ്ട്. എൻ്റെ സിസ്റ്റർ യു എസ് ഡോക്ടർ പുള്ളിക്കാരത്തി കൊണ്ടുവരുന്നതാണ്.
ഓക്കെ.
അഞ്ചാറ് ബ്ലൂ ബ്ലൂ ടീഷർട്ടുണ്ട്. അപ്പോൾ ചിലർ ചോദിക്കണമെന്നാണെങ്കിൽ ഒരു ബ്ലൂ ടീഷർട്ട് വാങ്ങിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. ഞാനത് ഭയങ്കര പോവർട്ടിയിലാണ് ഉള്ളത്.
ഇപ്പം ഏഹ്, ചേട്ടനെ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിച്ചൊരു വ്യക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആരായിരിക്കും ഒരു പക്ഷേ?
തെറ്റിദ്ധരിച്ച ആരാണ്?
വ്യക്തി ആ ഉം.
എന്നെ തെറ്റിദ്ധരിച്ചോ? എല്ലാവർക്കും അറിയാവുന്ന ആളാണ് nithya menen.
nithya menen.
എന്നെക്കുറിച്ച് അവർക്കൊന്നും അറിയില്ല.
അപ്പൊ എൻ്റെ ചോദ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം nithya menen എന്ന് പറയുമ്പം എന്നെ സംബന്ധിച്ചിടത്തോളം, അതായത് ഞാൻ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല പുള്ളിക്കാരത്തി, നമ്മൾ ഇവിടെ വന്നിട്ടില്ല, അധികം തമിഴ് തെലുഗു ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പം മലയാളി ആണെങ്കിലും കൂടി ബാംഗ്ലൂരിൽ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ഒക്കെയാണ്. അപ്പം നമുക്ക് അങ്ങനെ ഒരു ടച്ച് ഇല്ലാത്തൊരു വ്യക്തിയാണ്.
ആദ്യകാലത്തിൽ മലയാളം ചെയ്യണ്ടായിരുന്നു.
ആദ്യം ആദ്യം മലയാളത്തിൽ തന്നെ വന്നത്, പക്ഷെ പുള്ളിക്കാരത്തി ചെറുപ്പത്തിലെ ഇംഗ്ലീഷ് പടമൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ വന്നിട്ടുള്ളതാണ്.
അല്ല, ഇപ്പോൾ വലിയ ആളാണ്. ഇപ്പോൾ ഇപ്പോൾ ബോളിവുഡ് മിസ്റ്റർ മംഗളാണ് ചെയ്തല്ലോ എല്ലാം പല ലാംഗ്വേജിലും.
ഉം. പക്ഷെ ചേട്ടൻ, ഈ കളമശ്ശേരിയുള്ള ചേട്ടൻ എങ്ങനെയാണ് അതിലോട്ടൊരു ആക്സസ്? കാരണം ഞാനിത് പറയുമ്പോൾ കൂടി ചേട്ടൻ്റെ മുഖത്ത് ഒരു പ്രത്യേക നാണമൊക്കെ വരുന്നുണ്ട്. അതായത് എങ്ങനെയാണ് ആ ഒരു ആക്സസ് എങ്ങനെ വരുന്നത്? അതായത് എങ്ങനെ നിത്യമേനോട് എത്തിപ്പെടുന്നു?
കാരണം എനിക്ക് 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 ഫിലിം ഡയറക്ടറി ഉണ്ട്. ഫിലിം ഡയറക്ടറി സാധനം ഒരു സ്ഥലത്തിന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, നമ്പറുണ്ട്.
അതിൽ സിനിമാക്കാരുടെ എല്ലാ നമ്പറും ഉണ്ടാവും
അപ്പൊ പണ്ട് നമ്മൾ ചെയ്തിരുന്ന പോലെ ഇരുന്ന് വിളിക്കുന്ന ഒരു സംഭവം അല്ലേ, നമുക്ക് നമ്പേഴ്സ് കുറെ കിട്ടും.
അല്ലേ? ഇവരോട് ഭയങ്കര ഒരു ആത്മാ ഭയങ്കര ഒരു ഇതായിരുന്നു, ക്രേ സ്നേഹമായിരുന്നു.
ഉം.
പക്ഷേ അവർക്കത് ശല്യമായി തോന്നുന്നു പറയണം. ശല്യമാണെങ്കിൽ ഞാൻ സോറി പറയണം, ഇനി ഞാൻ റിപ്പീറ്റ് ചെയ്യില്ല.
പിന്നെ എനിക്കിതിൽ ഒരിക്കലും യോജിക്കാൻ പറ്റാത്തൊരു
ഞാൻ അവരെ ഉപദ്രവിക്കാനെന്നല്ല, ഞാൻ മറ്റേ അവർ വളരെ വളരെ പ്യൂറായിട്ട് ഞാൻ കണ്ടത്. കാരണം വേറെ രീതിയിൽ മോശമായിട്ടൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ബ്രദറായിട്ടോ എങ്ങനെയും കണക്കാക്കാൻ പറഞ്ഞു. പക്ഷേ എന്ത് ചെയ്യാൻ, എനിക്ക് അവരെ കൺവിൻസ് ചെയ്യാൻ പറ്റിയില്ല.
ഇതിൽ വേറൊരു റോങ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ചേട്ടൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ് ഞാൻ കേട്ടത് തന്നെയാണ്. അതായത് അവരുടെ പല സിനിമകളും ഇറങ്ങിയിട്ട് പലരും അവരെ പറ്റി മോശമായിട്ട് സംസാരിക്കുമ്പോൾ പോലും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ട് എന്നെ അവർക്ക് സ്നേഹിച്ചൂടെ എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പറയുണ്ടായി. അപ്പം അത് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും?
ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട്.
കാരണം ഇപ്പം ആ ഒരു പെൺകുട്ടി അവർക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടറും കാര്യങ്ങളും ചെയ്യുന്നു.
അല്ലേ, സ്റ്റോക്കിങ് പറഞ്ഞ ഞാൻ സ്റ്റോക്കിങ് നടത്തിയത് ഉപദ്രവിക്കാൻ വേണ്ടിയല്ല, ഉപദ്രവിക്കാൻ വേണ്ടിയല്ല.
ഉം. ഉം.
ഇപ്പം ഞാൻ സൈക്കോ ആണ് ആൾക്കാർ പറയും. സൈക്കോ ആണെങ്കിൽ ആൾക്കാർ എന്തൊക്കെ ചെയ്യണം? ആഷ് ഇപ്പോൾ യു ഉയരൽ കണ്ടില്ല, ആസിഡ് അറ്റാക്ക് ചെയ്ത ഇത് ഞാൻ ഞാൻ അവരോട് എനിക്ക് അവരെ ഇത്രയും നെഗറ്റീവ് കാര്യങ്ങളുണ്ടായിട്ട് എനിക്ക് അവരോട് അങ്ങനത്തെ ഒരു വികാരമൊന്നും ഇല്ല.
ഉം.
അപ്പം ഞാൻ വളരെ എൻ്റെ ഭാഗത്തുനിന്ന് വളരെ സിൻസിയറായിട്ടുള്ള സ്നേഹമായിരുന്നു, വളരെ നല്ലതില്ല.
ഉം.
പക്ഷേ അത് അവർ അവർക്ക് എനിക്ക് അവരെ കൺവിൻസ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഇവർ വിളിച്ച് തന്നെ മിക്കവരും ഫോൺ എടുക്കും, ഇവർ ഫോൺ എടുക്കില്ല, ഫോൺ ആരുടെയും ഫോൺ എടുക്കില്ല. ആ ഫോൺ എടുത്തെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവില്ല ഞാൻ.
പക്ഷെ
അങ്ങനെ ഞാൻ വേറെ പല ആൾക്കാരെ വിളിച്ചത്.
പക്ഷെ പലപ്പോഴും നിത്യ പറഞ്ഞു കേട്ടിട്ടുള്ളത് ചേട്ടൻ വിളിക്കുമ്പോൾ ഫോൺ എടുക്കും, പക്ഷെ ആണെന്ന് അറിയുവാണെങ്കിൽ, സന്തോഷ് ചേട്ടനാണെന്ന് അറിയുവാണെങ്കിൽ ഫോൺ കട്ട് ചെയ്യും അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യും എന്നൊരു പറഞ്ഞിട്ടുള്ളത്.
ഫോൺ എടുത്തിട്ടില്ല, ആ ഫോൺ എടുത്തിട്ടില്ല, ഫോൺ എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
നിത്യമേന ഒരിക്കലും ഫോൺ എടുത്തിട്ടില്ല. പേരൻസ് എടുത്തിട്ടുണ്ട്, പേരൻസ് ഫോൺ എടുത്തിട്ടുണ്ട്. നിത്യമേന ഒരിക്കലും ഫോൺ എടുത്തിട്ടില്ല. ഒരിക്കൽ ഒരിക്കൽ മാത്രം നിത്യമേന വിളിച്ചു. അതായത് ഞാൻ ഡയറക്ടർ പ്രിയദർശനാണ് പറഞ്ഞൊരു മെസ്സേജ് ഇട്ടു വെറുതെ, അപ്പോൾ വിളിച്ചു. അതിന് അന്ന് ഒന്നും ക്ലിയർ ആയിട്ട് പറഞ്ഞില്ല.
അപ്പൊ ചേട്ടൻ നിത്യയിലോട്ട് എത്താൻ വേണ്ടി ഒരുപാട് വഴികൾ ചെയ്തിട്ടുണ്ടല്ലേ?
ഒരുപാട് കഷ്ടപ്പെട്ടു. പീരുമേടിൽ പോയി, ബാംഗ്ലൂർ പോയി.
എന്താണ് ആ ഒരു ഫാക്ടർ? എന്താണ് അത്? പ്രണയമാണോ? എന്താണ് ആ ഒരു ഫാക്ടർ?
പ്രണയം എന്ന് പറയാൻ പറ്റില്ല, സ്നേഹം എന്ന് പറയാം, ലവ്, പ്യുവർ ലവ്.
ഇപ്പം ഒരുപാട് ഒരുപാട് പേരുണ്ട്, നമ്മളിപ്പം ഫാൻസ് ഒരുപാട് പേര് വിളിക്കുന്നൊക്കെയുണ്ട്.
പക്ഷെ അവർ എൻ്റെ പേര് മാത്രം, എത്ര ഫാൻസ് കണ്ടിട്ട് എൻ്റെ പേര് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, എത്രയോ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ നിത്യം ഇന്റർവ്യൂവിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ചേട്ടനും പറയുന്നത് ഇത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഫാൻ ഫോളോവിങ് ഒരു സംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഞാൻ ഫാനല്ല, I am not a fan, I am not a fan. ഞാൻ ഫാൻ എന്ന് പറയുന്നത് Mohanlal ഇൻ്റെ മാത്രമാണ്.
Okay.
I am not a fan of Nithya Menen. എൻ്റെ ഫേവറേറ്റ് ആക്ട്രസ് മഞ്ജു വാര്യറാണ്. nithya menen പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടത് അവരുടെ ഇൻ്റർവ്യൂസ് കണ്ടപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല പേഴ്സണാലിറ്റി, വ്യക്തിത്വമുള്ള ആളാണെന്ന് തോന്നി, അങ്ങനെയാണ് ഇഷ്ടപ്പെട്ടത്. അവർ ആ മൂവീസെല്ലാം ഓക്കെ കമ്പനി വളരെ കുറച്ച് മൂവീസേ കണ്ടിട്ടുള്ളൂ. തമിഴ് ഓക്കെ ഗവൺമെൻറ്റിൽ അവരുടെ റിയൽ സ്വഭാവമാണ് പറയുന്നത്, ഒറിജിനൽ ഇതാണ്. ആ രീതിയിലൊക്കെയാണ് ഞാൻ. അല്ലാതെ ഞാൻ അവരുടെ ഫാനൊന്നല്ല. അത് അവർ തന്നെ ഒരു കന്നഡ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, ഞാൻ ഈ always tell is not a fan എന്ന് പറയും. പിന്നെ അവർ അവസാനം പറഞ്ഞു മെൻ്റലി ഓഫ് എങ്ങനെ പറഞ്ഞു. ഞാൻ അങ്ങനെയല്ലാണെങ്കിൽ എന്തൊക്കെ ചെയ്തതന്നെ, ഒന്നും ചെയ്യാൻ ചെയ്തിട്ടില്ല.
ഓക്കെ, ഇപ്പോൾ ഫിലോസഫി പഠിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, സ്നേഹം അല്ലെങ്കിൽ പ്രണയത്തിൻ്റെ ഒരു ഡെഫിനേഷൻ കൊടുക്കാൻ പറഞ്ഞാൽ എന്തായിരിക്കും?
ആ പ്ലാറ്റോണിക് ലവ്, പ്ലാറ്റോണിക് ലവ് എന്ന് പറയും, ഫ്ലഷ്ലെസ് ലവ്, ലസ്റ്റ് ഇല്ലാത്ത ലവ്.
ഫ്ലഷ്ലെസ് ലവ്. പക്ഷെ പ്രണയം എന്ന് പറയുമ്പോൾ അതിൽ ലസ്റ്റ് എന്നുള്ളൊരു ഫാക്ടറും കൂടി അടങ്ങിയിട്ടില്ലേ?
അത് ഞാൻ എനിക്ക് ഇതുവരെ ഇതുവരെ അങ്ങനെ വികാരം അവരോട് തോന്നിയിട്ടില്ല. ചിലപ്പോൾ കല്യാണം കഴി കല്യാണം കഴിച്ച് അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ വരാം. പക്ഷേ ഇതുവരെ എനിക്കുള്ള ലവ് ഇനിയൊന്നുമില്ല, ഇനിയൊന്നുമില്ല, മതിയായി.
അപ്പൊ ചേട്ടൻ ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് അത് nithya menen ഒരു പക്ഷേ?
അവർക്ക് ഞാൻ ഇത്രയും ഡിസ്റ്റർബൻസ് ആണ് കേട്ടോടെ ഇനിയില്ല.